Champakulam Chundan നീരണിയാൻ പോവാണ്. ഫസ്റ്റ് കിട്ടോ? കപ്പടിക്കോ?
ഇക്കൊല്ലം ഞങ്ങൾ ജയിക്കാൻ വേണ്ടി മാത്രം മത്സരിക്കുകയാണ്.
വള്ളംകളിയുടെ കാര്യത്തിൽ നീണ്ട അൻപത് വർഷത്തെ ചരിത്രം പറയാനുള്ള ചമ്പക്കുളം ചുണ്ടനിതാ നീരണിയാൻ പോവാണ്. ചമ്പക്കുളം ചുണ്ടന്റെ വഞ്ചിപ്പുരയ്ക്ക് മുൻപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നീരണിയിക്കാനായിട്ട് ഇന്നിവിടെ എത്തുന്നത് നമ്മുടെ പ്രിയ താരം ടോവിനോ തോമസ് ആണ്. നീരണിയൽ കാഴ്ചകൾ കാണാം Sargakshetra eighty nine point six F എമ്മിൽ.
നാടുണരുന്നേ, ഈ നാടുണരുന്നേ, ഓ ഭാവുകമോദാൻ കൈകോർത്തണയുന്നേ, ഉണരുന്നേ.
നോക്കട്ടെ. ആഹാ, എന്താണല്ലേ ആവേശം. അപ്പൊ എന്തായാലും നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻ നീരണിയാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നാമ്പുറത്ത് ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതിന്റെ ആവേശത്തിലാണ് ഇവിടെ എല്ലാവരും അല്ലേ?
അതെ അതെ അതെ.
ഭരണസമിതി അംഗങ്ങളുടെ ആ ഒരു സ്പിരിറ്റ് കണ്ടില്ലേ, എനിക്ക് വയ്യ. എന്തായാലും എല്ലാരും നമുക്കൊന്ന് പരിചയപ്പെടണം. ആദ്യം
ജോ- ജോസി കല്ലൂത്തറ.
ഞാൻ മോൻസ് കരിയമ്പള്ളി, ചമ്പക്കുളം.
അടുത്ത ആളുടെ പേരെന്താ?
എൻ്റെ പേര് ഷിബു എബ്രഹാം വല്ലയിൽ.
എൻ്റെ പേര് സിജോ തോമസ് കണ്ടത്തെ പറമ്പ്.
എൻ്റെ പേര് പ്രസീദ്.
ആഹാ
ഈ തവണയും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചമ്പക്കുളം റെക്കോർഡ് ടൈമോടെ പിന്നെ മുത്ത വിടുമെന്ന ഉള്ള യാതൊരു സംശയവുമില്ല.
ആഹാ, അടിപൊളി.
ആൽവൈസ്.
ക്യാപ്റ്റൻ ചായ കുടിച്ച സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പൊ എന്ത് തോന്നുന്നു നമ്മുടെ ഈ ഒരു ഈ വർഷത്തെ?
ഇക്കൊല്ലം ഞങ്ങൾ ജയിക്കാൻ വേണ്ടി മാത്രം മത്സരിക്കുകയാണ്. അത് അത് ജയിച്ചിരിക്കും,
ജയിക്കാൻ വേണ്ടി മാത്രമുള്ള മത്സരമാണ്, അതിൽ നമ്മൾ ജയിച്ചിരിക്കും, അതിനപ്പുറത്തോട് ഒരു വാക്കുമില്ല.
ജയിച്ചിരിക്കും, വേറെ ഒന്നുമില്ല.
പി ബി സിയുടെ ലീഡിംഗ് ക്യാപ്റ്റൻ ആണ് നമ്മളോട് ജോയിൻ ചെയ്യുന്നത്. ക്യാപ്റ്റൻ, എന്ത് തോന്നുന്നു ഈ ഒരു നിമിഷത്തില്?
ഈ ഒരു നിമിഷത്തെക്കുറിച്ച് പറഞ്ഞാൽ വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ആറ് മൈക്രോ സെക്കൻഡിലാണ് ചമ്പക്കുളം ചുണ്ടന് കപ്പ് നഷ്ടപ്പെട്ടത്. അത് മേക്കപ്പ് ചെയ്തുകൊണ്ട് ഏറ്റവും നല്ലൊരു ടീമിനെയാണ് ഞങ്ങൾ അണിനിരത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഈ വർഷത്തെ വിന്നറായിരിക്കും. ഞങ്ങൾ അത് നൂറ് വിന്നറായിരിക്കും.
பிராண்டுக்கெல்லாம் அப்படிதான் போடுவாங்க. பிராண்டுனா அந்த பேர்ல ஒரு கெத்து இருக்கு, அது எல்லாருக்கும் தெரியும்.
Champakulam വള്ളം നീരണിഞ്ഞിരിക്കുന്നതിന്റെ സന്തോഷത്തിൽ എല്ലാവരും ഇരിക്കുമ്പോൾ നമ്മുടെ ബോട്ട് ക്ലബ്ബിൽ അന്യ സംസ്ഥാനത്ത് നിന്നും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. നിരവധി അനവധി കായിക പ്രതിഭകളായിട്ടുള്ള ആളുകൾ. അപ്പൊ അവരൊന്ന് പരിചയപ്പെടാം നമുക്ക്. Hello.
Hello.
Uh, little bit good, uh, uh, good experience. We came second time over here.
बहुत बढ़िया नेचर है केरला का, एक नंबर के आदमी है। राम राम जी।
सब कुछ बहुत अच्छा है। मैं यहाँ पर पहले सी बी एल में आया था। मैं सी बी एल में मैंने केरला देखा और मेरे को बहुत अच्छा लगा। केरला एक्सपीरियंस मेरा बहुत अच्छा रहा और ये मेरा पहले नेहरू ट्रॉफी है, तो एक्सपीरियंस देखें कैसा रहेगा, बहुत अच्छा है।
കാര്യമായിട്ട് എന്തോ ഹിന്ദിയിൽ പറയുന്നുണ്ട്. എല്ലാം ഇഷ്ടപ്പെട്ടെന്നാണ് പറയുന്നതെന്നാണ് എനിക്ക് തോന്നിയത്.
हमने पहले भी।
ഫസ്റ്റ് കിട്ടോ? കപ്പടിക്കോ? നെഹ്റു ട്രോഫി കിട്ടോ? Then say yes. ഇനി എന്റെ കൂടെ നിൽക്കുന്ന ആളെ പ്രത്യേകം നമ്മൾ എടുത്തു പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം വള്ളംകളി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ ചുണ്ടൻ വള്ളംകളി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്ന മുഖം, അതിലുപരി അതിലുപരി പറഞ്ഞ ശബ്ദം ഇദ്ദേഹത്തിൻ്റെതാണ്. ജോളി എതിരേറ്റാണ് നമ്മളോട് ജോയിൻ ചെയ്യുന്നത്. Hello sir.
Hello, നമസ്കാരം.
ചമ്പക്കുളംകാരനാണ്. നിരവധി അനവധി വർഷങ്ങളായിട്ട് ഞങ്ങൾ വള്ളംകളിയിലെ കമന്റിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ശബ്ദമാണ്. ഇപ്പൊ നേരിട്ട് കണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങളുടെ സർഗക്ഷേത്രയോട് ഇനി അടുത്ത് സർഗക്ഷേത്രയോട് അടുത്ത് നിൽക്കുന്ന ആൾ തന്നെയാണ്. ഇനി സ്പെഷ്യൽ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ കേൾക്കാൻ പോകുന്നതും ഇദ്ദേഹത്തിന്റെ ശബ്ദം തന്നെയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എന്നറിയാം. എങ്കിലും ഞങ്ങൾക്ക് അറിയണോ സാറിന്റെ ആ ഒരു ശബ്ദത്തിലൂടെ പറയൂ.
ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് കമൻട്രി പറയുവാൻ സാധിക്കുന്നതിന് ഞാൻ സർവശക്തനായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. കാരണം ഞാനൊരു ചമ്പക്കുളത്തുകാരനാണെങ്കിലും വള്ളംകളിയുടെ ആ വികാരമൊക്കെ മനസ്സിലുള്ളത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട വി വി ഗ്രിഗറി സാറിനൊപ്പം കമൻട്രിയിലേക്ക് എത്തുന്നത്. എത്തിയ നാൾ മുതൽ എന്നെ സ്നേഹിക്കുന്നവരും നാട്ടുകാരുമൊക്കെ തന്ന പ്രോത്സാഹനമാണ് തീർച്ചയായും ഇന്ന് നെഹ്റു ട്രോഫി ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ജലോത്സവങ്ങൾക്കും കമൻട്രി നൽകുവാനായിട്ട് സാധിക്കുന്നത്.
ജോളിച്ചേട്ടാ, നമ്മളിങ്ങനെ ചമ്പക്കുളം കരയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നിട്ട് ഒരു രണ്ട് വാക്ക്, ഒരു രണ്ട് വാക്ക് ഞാൻ പറയും, പക്ഷേ ഞങ്ങൾക്ക് കേൾക്കാൻ ഒരുപാട് താല്പര്യമുള്ള കാര്യം തന്നെയാണ് ആ ഒരു കമന്ററിയുടെ ടോൺ. അതിങ്ങനെ കേൾക്കുമ്പോൾ എക്സ്ട്രാ ഒരു വൈബാണ്, വേറൊരു എനർജിയാണ്.
ഒൻപത് തവണ നെഹ്റു ട്രോഫിയുടെ രണ്ട് ഹാട്രിക്കുകൾ ഉൾപ്പെടെയുള്ള വിജയം നേടിയ ചമ്പക്കുളം ചുണ്ടൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നീറ്റിലിറങ്ങിയതാണ്. അതിൻ്റെ അൻപതാമത്തെ വർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ പുത്തൻ ചുണ്ടൻ രണ്ടായിരത്തി പതിനാലില് ഏതാണ്ട് ഇരുന്നൂറ്റി പത്ത് ദിവസം കൊണ്ട് പണിതീർത്തതാണ്. വെള്ളപ്പരപ്പിലൂടെ അതിവേഗതയിൽ ചീറിപ്പായാൻ കഴിവുള്ള വള്ളമാണ്. കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ വള്ളവുമായി ആറ് മൈക്രോ സെക്കൻഡിൻ്റെ വ്യത്യാസത്തിൽ കടന്നു വന്ന വള്ളമാണ്. അങ്ങനെ ഒരു ട്രോഫിക്ക് തുല്യമായ വിജയം നേടിയ വള്ളമാണ് കഴിഞ്ഞ വർഷം ചമ്പക്കുളം ചുണ്ടൻ. ആറ് മൈക്രോ സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒൻപത് ഇഞ്ചിൻ്റെ വ്യത്യാസത്തിലാണ് കഴിഞ്ഞ വർഷം നെഹ്റു ട്രോഫി നഷ്ടപ്പെട്ടത്. അത് തിരിച്ചു പിടിക്കുവാനുള്ള ആർജവം ഉൾക്കൊണ്ടുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റൻ തന്നെ ഇക്കുറി പുന്നമട ബോട്ട് ക്ലബിൻ്റെ ലേവലിൽ ചമ്പക്കുളം ചുണ്ടനിൽ പുന്നമടയിലേക്ക് ഓഗസ്റ്റ് പത്തിന് എത്തുന്നത്.
പി ബി സിയുടെ കോച്ചാണ് ജോഷി സാർ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. ഹലോ സാർ, എന്ത് തോന്നുന്നു?
നമസ്കാരം. ജയിക്കും, അത് തന്നെ തോന്നുന്നു ജയിക്കും.
അത് തന്നെ, എങ്ങനെ പോണു നമ്മുടെ ട്രയലും കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട്.
ഉം. ഈ വർഷം എന്താണ് നമ്മുടെ ടീം മെമ്പേഴ്സിനോട് കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ സ്ട്രാറ്റജിയൊക്കെ?
നമ്മൾ അശ്വമേധത്തിനെ പിടിച്ചു കെട്ടുക,
പിടിച്ചു കെട്ടിയിരിക്കും.
അത് തന്നെ, നൂറ് ശതമാനം.
നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ
രണ്ടായിരത്തി ഇരുപത്തിനാല് പുന്നമട ബോട്ട് ക്ലബിന്റെ ആയിരിക്കും. ചമ്പക്കുളം ചുണ്ടൻ ട്രോഫി ഈ കരയിൽ കൊണ്ടെത്തിക്കും.
ഈ കരയില്.
Yes,
Okay, all the best.
thank you.
Thank you. അങ്ങനെ പി ബി സി പുന്നമട ചമ്പക്കുളം ചുണ്ടനുമായിട്ട് ആ പുന്നമട കായലിലേക്ക് ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല, ഇനിയും ബോട്ട് ക്ലബ്ബുകളെ തേടിയുള്ള യാത്ര തുടരുക തന്നെ ചെയ്യും Sargakshetra eighty nine point six F എമ്മിൽ.
Eighty-nine point six F M Sargakshetra.